ഗ്രീൻലാൻഡ് കീഴടക്കാനുള്ള നീക്കങ്ങൾ മയപ്പെടുത്തിയ അമേരിക്ക. എട്ട് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ മേൽ അധിക തീരുവ ചുമത്തിയ നടപടി ട്രംപ് മരവിപ്പിച്ചു. നാറ്റോ ജനറൽ സെക്രട്ടറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് തീരുമാനം.
ഡാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കവെയാണ് American President Donald Trump NATO general സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗ്രീൻലാൻഡ് കൈയടക്കാനുള്ള അമേരിക്കൻ നീക്കം നാറ്റോ രാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിലേക്ക് ഇത് നയിക്കുന്നുവെന്നും ചർച്ചയിൽ നാറ്റോ ഉന്നയിച്ചു. ഇതിനെ തുടർന്നാണ് ബ്രിട്ടനും ഫ്രാൻസും അടക്കം എട്ട് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ മേൽ പ്രഖ്യാപിച്ച തീരുവ വർധനവ് മരവിപ്പിക്കുന്നുവെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി ഒന്ന് മുതൽ വർദ്ധിച്ച തീരുവ പ്രാബല്യത്തിൽ വരാനിരിക്കെയാണ് അമേരിക്കയുടെ പിന്മാറ്റം. അതേസമയം ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അറ്റ്ലാന്റിക് പ്രദേശമാകെ സങ്കീർണ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ലോകമാകെ ഡാവോസിലേക്ക് ഉറ്റുനോക്കുകയായിരുന്നു. പ്രധാന നാറ്റോ രാഷ്ട്രങ്ങളും അമേരിക്കയും പങ്കെടുക്കുന്ന സാമ്പത്തിക ഫോറത്തിൽ അവരെടുക്കുന്ന നിലപാടുകളും സുപ്രധാനമായിരുന്നു. ഫോറത്തെ അഭിസംബോധന ചെയ്യവേ ഫ്രാൻസും കാനഡയും അടക്കം അമേരിക്കൻ നടപടിക്കെതിരെ രൂക്ഷഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. തുടർന്ന് ഫോറത്തിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഗ്രീൻലാൻഡ് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന നിലപാട് ആവർത്തിച്ചിരുന്നു. യൂറോപ്പിനും കാനഡയ്ക്കും രൂക്ഷഭാഷയിൽ തിരിച്ചടി നൽകാനും ട്രംപ് തയ്യാറായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ചർച്ചകൾക്കൊടുവിലാണ് അമേരിക്ക നിലപാട് മയപ്പെടുത്തിയത്. International desk, Kairali News.